നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോക അവസാനം ഇതാ ഉണ്ടാകുന്നു. പലയിടങ്ങളിൽ പലതരത്തിൽ ഇത്തരം വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു മത്സ്യത്തെ കണ്ടാൽ പോലും ലോകം അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള പ്രവചനങ്ങൾ ഒക്കെ തന്നെ പലയിടങ്ങളിലും വന്നിട്ടുണ്ട്. അതൊക്കെ അങ്ങ് മറ്റു പല സ്ഥലങ്ങളിലല്ലേ, നമ്മളെയൊന്നും ബാധിക്കുന്നതല്ലല്ലോ എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നുവെങ്കിൽ തെറ്റി. ഇപ്പോഴിതാ നമ്മുടെ തൊട്ട അയൽപക്കത്ത് tamilnadu ഇലിതാ ആ മത്സ്യത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. Tamilnadu തീരത്ത് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ ഓർ മത്സ്യം ആശങ്കയ്ക്കിടയാക്കുകയാണ്. ആഴക്കടലിൽ oarfish സ്വാഭാവികമാണെങ്കിലും തീരപ്രദേശങ്ങൾക്ക് സമീപം എത്തുന്നത് സംബന്ധിച്ച നിരവധി മിത്തുകൾ നിലനിൽക്കുന്നുണ്ട്. തീരപ്രദേശങ്ങളിലെ oarfish സാന്നിധ്യം വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തം പോലെയുള്ള അശുഭകരമായ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വളരെ കാലമായുള്ള ഒരു വിശ്വാസം. 2011 ജപ്പാൻ ഭൂകമ്പത്തിനും സുനാമിക്കും ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ oarfish കരക്കടിഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജപ്പാനിൽ വലിയ സുനാമിയാണ് അനുഭവപ്പെട്ടത്. അന്ത്യനാൾ മത്സ്യം എന്നറിയപ്പെടുന്ന ഈ മത്സ്യം 30 അടി വരെ നീളം വെക്കാവുന്ന ഒരു റിബൺ പോലെയുള്ള ജീവിയാണ്. സാധാരണയായി 200 മുതൽ 1000 മീറ്റർ വരെയുള്ള ആഴത്തിലാണ് ഇവയെ കാണാറുള്ളത്. ജാപ്പനീസ് ഇതിഹാസങ്ങളിലും നാടോടി കഥകളിലും ഓർഫിഷിനെ വരാനിരിക്കുന്ന ഭൂകമ്പത്തിന്റെ സൂചനയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജപ്പാൻകാർക്ക് ഇതിൽ വലിയ വിശ്വാസവുമാണ്. സാധാരണയായി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ കഴിയുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലുള്ള പ്രകമ്പനങ്ങൾ കാരണം ഉപരിതലത്തിലേക്ക് നീന്തുന്നു എന്നാണ് കരുതപ്പെടുന്നത്. 2011 ജപ്പാൻ ഭൂകമ്പത്തിലും സുനാമിക്കും ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ oarfish കരക്കടിഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്ന് ഭൂകമ്പം ഉണ്ടാകുന്നതിന്റെയും സുനാമി ഉണ്ടാകുന്നതിന്റെയും മുൻപായി സമുദ്രങ്ങളിൽ കണ്ടുവന്ന പ്രകമ്പനത്തിന് വഴിയാണ് ഇവ സമുദ്രത്തിന് കരയിലേക്ക് കയറി വരാൻ ശ്രമിച്ചതെന്നും അതുവഴിയാണ് ഇവയെ കണ്ടതുമെന്നാണ് പഠനം. ഇതോടെയാണ് സുനാമി പോലെയുള്ള ദുരന്തങ്ങൾക്ക് മുന്നോടിയായാണ് oarfish ഉപരിതലത്തിലെത്തുന്നത് എന്ന വിശ്വാസം ശക്തി പ്രാപിച്ചത്. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് തീരത്ത് ഓർഫിഷിനെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ ഇത്തരം വിശ്വാസങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഭൂകമ്പങ്ങളോ മറ്റു ദുരന്തങ്ങളോ പ്രവചിക്കാൻ ഓർഫിഷിന് കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെ ഇല്ലെങ്കിലും ഇതിൽ വിശ്വസിക്കുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുമുണ്ട്. അതേസമയം ചുറ്റുപാടുകളിലെ മാറ്റങ്ങൾ കാരണമോ ആഴക്കടലിലെ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകൾ കാരണമോ ആകാം oarfish ഉപരിതലത്തിലേക്ക് വരുന്നത് എന്നാണ് മറൈൻ ബയോളജിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ആ മാറ്റങ്ങൾ ദുരിതത്തിനുള്ള സൂചനകളായി കൂടെ എന്നുള്ള മറുചോദ്യങ്ങളും പലപ്പോഴും ഉയരാറുണ്ട്. ഇനി വരുന്നത് കേരള തീരത്ത് ഒരു കണ്ടെയ്നർ മുങ്ങിയല്ലോ, അതിലുണ്ടാകുന്ന വിഷാംശം കാരണമാണോ ഇവയെല്ലാം വരുന്നത് എന്നുള്ള ചർച്ചയും tamilnadu ഇൽ സജീവമായി നടക്കുന്നുണ്ട്. കണ്ടെയ്നർ മുങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അതിലെ രാസവസ്തുക്കൾ എന്തൊക്കെയാണെന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നല്ല പിടയ്ക്കുന്ന മീൻ കിട്ടിയപ്പോൾ മലയാളികൾ അക്കാര്യം മറന്നുപോയിട്ടുമുണ്ട്. എന്തായാലും നമ്മൾ കഴിക്കുന്നതൊക്കെ തന്നെ പകുതിയിലേറെ വിഷമാണ് എന്ന് നമുക്കറിഞ്ഞ് പരസ്യമായി അറിയാവുന്ന രഹസ്യമാണ്. എന്നാൽ പിന്നെ ഇതും ആ വഴിക്കിരുന്നോട്ടെ എന്ന ചിന്തയാണ് എങ്കിൽ ഒരുപക്ഷെ നമുക്കായിരിക്കില്ല, വരുന്ന തലമുറയായിരിക്കും ഇതൊക്കെ തന്നെ ബാധിക്കുക എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും 30 മീറ്റർ വരെ നീളം വെച്ചേക്കാവുന്ന റിബൺ പോലെയാണ് oarfish ഇന്റെ രൂപം നമുക്ക് സാധാരണ രീതിയിൽ കാണപ്പെടുന്നത്. ഈയിടെയാണ് tamilnadu ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ oarfish കുടുങ്ങിയത്. വെള്ളി നിറത്തിലുള്ള പുറംതൊലിയുള്ള കൂറ്റൻ മത്സ്യം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. അന്ത്യനാൾ മത്സ്യം എന്നുള്ള പേര് കൂടി ഇതിനുള്ളതാണ് ഏറ്റവും കൂടുതലും ഭയപ്പെടുത്തുന്നത്. അപൂർവമായി മാത്രമേ ഇത് കടലിനടിയിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി വരാറുള്ളൂ. വെള്ളത്തിനടിയിലുള്ള പ്രകമ്പനങ്ങൾ കാരണമാകാം ഉപരിതലത്തിലേക്ക് നീന്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ജപ്പാന് പുറമെ മെക്സിക്കോയിൽ ഭൂമികുലുക്കം ഉണ്ടായതിനു തൊട്ടു മുമ്പായി തീരത്ത് oarfish ഇനെ കണ്ടെത്തിയിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജാപ്പനീസ് വിശ്വാസപ്രകാരം oarfish ഭൂമികുലുക്കത്തിന്റെ സൂചനയാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം oarfish തീരത്തടിയുന്നത് ഭൂമികുലുക്കത്തെക്കുറിച്ചോ മറ്റേതെങ്കിലും പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചോ മുന്നറിയിപ്പ് നൽകുന്നതാണ് എന്ന് ശാസ്ത്രീയമായി എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. ആഴക്കടൽ ആവാസ വ്യവസ്ഥയിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ കാരണമോ ചുറ്റുപാടിലെ മാറ്റങ്ങൾ കാരണമോ ആയിരിക്കാം oarfish മുകളിലേക്ക് വരുന്നത്. സുനാമി പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിന്റെ സൂചനയാണ് oarfish മത്സ്യം എന്ന് പറയുമ്പോൾ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. നമുക്ക് ചുറ്റും ഇതിനു മുൻപും സംഭവിച്ച 2011-ലെയൊക്കെ തന്നെ സംഭവിച്ചിരിക്കുന്ന സുനാമികൾ അതിനൊക്കെ തന്നെ ഉദാഹരണമാണെന്ന് പലരും പറയുന്നുണ്ട്. ഓർ മത്സ്യങ്ങൾ കടലിനടിയിൽ നിന്ന് പുറത്തു വരുന്നത് വരാൻ പോകുന്ന വൻ ഭൂകമ്പത്തിന്റെ സൂചനയാണെന്നാണ് ജപ്പാൻകാർ വിശ്വസിക്കുന്നത്. സമുദ്രോപരിതലത്തിൽ നിന്ന് 650 മുതൽ 3200 അടി വരെ താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ സാധാരണയായി ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഇവ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുമ്പോഴാണ് ജലോപരിതലത്തിലേക്ക് എത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. 2011-ലെ ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള 2 വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യമാണ് തീരത്ത് വന്നടിഞ്ഞത്. അന്ന് ആരും ഇതിനെ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ അതിൽ അന്ന് പലരും ഇതുപോലെ തന്നെ പറഞ്ഞിരുന്നു, ഇത് വൻ ഭൂകമ്പം വരാനുള്ള സാധ്യതയാണ്, കടലിൽ എന്തോ സംഭവിക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ പറയുന്നു. പക്ഷെ അവയെല്ലാം തന്നെ അതൊക്കെ പറയുന്നവയെല്ലാം തന്നെ തള്ളി മാറ്റുകയും തള്ളിക്കളയുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ഈ ഭൂകമ്പം ഉണ്ടായപ്പോഴാണ് അതിൽ ഒരു വാസ്തവമില്ലേ എന്ന ചോദ്യവും ഉയർന്നു വന്നത്. ഓർ മത്സ്യങ്ങളും പ്രകൃതി ദുരന്തങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിന് ശാസ്ത്രീയ അടിത്തറ ഇല്ലെങ്കിലും ഇപ്പോഴും പലരും ഇത് വിശ്വസിക്കുന്നുണ്ട്. സമുദ്രജല പ്രവാഹത്തിലെ ഈ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. പലപ്പോഴും അവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് കാരണം ഇതാണ് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവ തീരത്തെത്തുന്നത് എന്ന കാര്യം ഇപ്പോഴും നിഗൂഢമാണ്. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരുക്കേറ്റതാകാം ഇവ തീരത്തിലേക്ക് വരുന്നത് എന്ന നിഗമനവും കൂടിയുണ്ട്. പാമ്പിനോട് സാമ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾ 20 അടിയിലധികം നീളമാണ് ഉള്ളത്. വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള മനോഹരമായ ചിറകുകളുമാണ് ഇവയ്ക്കുള്ളത്.
ഇനി നമുക്ക് കേരളത്തിലെ ഒരു കടലോര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. കണ്ടെയ്നർ ഇപ്പോഴും കടലിൽ തന്നെ കിടക്കുകയാണ് പലതും. 610ഓളം കണ്ടെയ്നറുകളിൽ പലതും ഇപ്പോഴും കടലിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കേരള തീരത്ത് സംഭവിക്കുന്നത് മറ്റൊന്നാണ്. കണ്ടെയ്നർ കപ്പലിൽ നിന്ന് രാസപദാർത്ഥങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കടലിൽ കലർന്നതോടുകൂടി കേരളത്തിന്റെ തീരമേഖല നേരിടുന്നത് സമാനതകളില്ലാത്ത പരിസ്ഥിതി ദുരന്തം തന്നെയാണ്. എത്ര തന്നെ ആരൊക്കെ റിപ്പോർട്ട് ചെയ്തില്ല എങ്കിലും, എത്ര തന്നെ ആരൊക്കെ അത് മറന്നുവെങ്കിലും, ആരും അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടെങ്കിലും കടലിൽ ഇപ്പോൾ ഉണ്ടാകുന്നത് സമാനതകളില്ലാത്ത പരിസ്ഥിതി ദുരന്തം തന്നെയാണ്. ഈ വർഷത്തെ പരിസ്ഥിതി ദിന മുദ്രാവാക്യം പ്ലാസ്റ്റിക് മലിനീകരണത്തിൽ നിന്ന് ആവാസ വ്യവസ്ഥയെ മോചിപ്പിക്കുക എന്നതാണ്. എന്നാൽ അപകടത്തെ തുടർന്ന് തെക്കൻ ജില്ലകളിലെ തീരങ്ങളിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യം ഇതുവരെ പൂർണ്ണമായി നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പെല്ലറ്റ് ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് തീരത്തുള്ളത്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുന്ന പദ്ധതിക്ക് ഇന്ത്യ ഒപ്പിട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കപ്പലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കാത്തതും കരാർ ലംഘനവുമാണ് സ്വതന്ത്ര സമുദ്ര ഗവേഷണ സംഘടനയായ Friends for Marine Life coordinator Robert Panippilla പറയുന്നത്. tamilnadu ഇന്റെ തീരത്തടിഞ്ഞ മാലിന്യങ്ങൾ കപ്പൽ കമ്പനിയുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് മാറ്റിയത് എന്നും കേരളത്തിൽ അത്തരം ശ്രമങ്ങൾ നടക്കുന്നില്ല എന്നും വിമർശനമുണ്ട്. പ്രതിദിനം കേരളത്തിൽ ഉണ്ടാകുന്ന 10,000 ടൺ മാലിന്യം, ഇതിൽ 20% പ്ലാസ്റ്റിക് ഉൾപ്പെടെ ഉള്ള അജൈവ മാലിന്യമാണ്. പ്ലാസ്റ്റിക് മാലിന്യ നീക്കം എങ്ങനെ സാധ്യമാകുമെന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയുടെ കടലോര അതിർത്തിയിൽ മാലിന്യ നീക്കത്തിനായി സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തുക. പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്നതിനും ദുരന്ത നിവാരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ആവിഷ്കരിക്കുക, ഇതിന്റെ പ്രവർത്തനങ്ങൾ മുടക്കമില്ലാത്ത നടക്കുക സർക്കാർ ഉറപ്പുവരുത്തുക എന്നിവയാണ്. കടലോര മാലിന്യങ്ങൾ ആദ്യം തൂത്തെടുക്കുകയും പിന്നീട് മണൽ അരിച്ചെടുത്ത പെല്ലറ്റുകൾ വേർതിരിക്കുകയും ചെയ്യുക. കടൽ ജൈവ വൈവിധ്യം, അതിന്റെ സുസ്ഥിരമായ നിലനിൽപ്പ് എന്നിവ സംബന്ധിച്ച ദീർഘകാല ഇക്കോളജിക്കൽ മോണിറ്ററിംഗ് ഏർപ്പെടുത്തുക. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം പ്രവർത്തനങ്ങളിൽ മത്സ്യത്തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. തീരഗവേഷകരെ മുങ്ങൽ വിദഗ്ധരെയും ഉൾപ്പെടുത്തി 40 മീറ്റർ ആഴം വരെ കടലിന്റെ ഈ ഡോക്യുമെന്റേഷൻ നടത്തുക എന്നിവയൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നേതായാലും പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി, പ്രകൃതി നമ്മയൊക്കെ തന്നെ, മനുഷ്യനെയൊക്കെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ദിവസം വരുമെന്ന് കൂടിയുള്ള മുന്നറിയിപ്പാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ നൽകുന്നത്. പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതിയെ എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നു അത്രത്തോളം അതിന്റെ ഇരട്ടി പ്രഹരം നമുക്ക് തന്നെ ലഭിക്കുമെന്ന് പലകുറി കണ്ടവരും അനുഭവിച്ചവരുമാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെ സ്വയം വ്യക്തിപരമായി എങ്കിൽ തന്നെ പരിസ്ഥിതി നമുക്ക് മലിനീകരിക്കപ്പെടാതിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ പരിസ്ഥിതിയെ മലിനപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കാം, പ്രകൃതിയെ ചേർത്ത് പിടിക്കാം, അവയും നമ്മളെ ചേർത്ത് പിടിക്കും.